ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി ഇറങ്ങി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞാൻ യഹോവയ്ക്ക് എന്റെ നേർച്ചകളെ അവന്റെ സകല ജനവും കാൺകെ കഴിക്കും. യഹോവയെ സ്തുതിപ്പിൻ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിലടിങ്ങ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്നു കർത്താവേ. സ്തോത്രം കർത്താവേ. നിന്റെ സന്നിധിയിൽ ഹാലലുയ സ്തോത്രം കർത്താവ് വിശുദ്ധിയോടെ വരുവാൻ ഹാലലുയ ദൈവമേ നിന്നോടുള്ള ഭക്തി കർത്താവ് മറ്റുള്ളവരുടെ മുമ്പിൽ ഹാലലുയ സ്തോത്രം കർത്താവ് സാക്ഷ്യമായി പ്രദർശിപ്പാൻ തക്കമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ത്യത്തോളം നിന്റെ ഉത്തമ സാക്ഷിയായി ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. ദൈവമേ 2026 കർത്താവ് നിന്റെ സാക്ഷ്യം വഹിച്ച് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നിൽ ആശ്രയിച്ച് ദൈവമേ പുതുവർഷത്തിൽ ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. ദൈവമേ ഹാലലുയ സ്തോത്രം കർത്താവേ. ഈ ദിവസം കർത്താവെ നിനക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരെ നീ അനുഗ്രഹിച്ച് മാനിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.